ചവറ ലക്കി സ്റ്റാർ ആർട്സ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഓണാഘോഷം സംഘടിപ്പിച്ചു വിദ്യാഭ്യാസ അവാർഡ് ക്ലബ്ബൻ്റെ കിറ്റ് വിതരണം എന്നിവയും നടത്തി സാംസ്കാരിക നടന്നു ചവറ ലക്കി സ്റ്റാർ ആർട്സ് ക്ലബ്ബാൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഓണാഘോഷത്തോടനുബന്ധിച്ചാണ് സാംസ്കാരിക സാംസ്കാരിക സമ്മേളനം സമ്മേളനം നടത്തിയത് ഡോക്ടർ സുജിത് ഉദ്ഘാടനം ചെയ്തു ലക്കി സ്റ്റാർ പ്രസിഡന്റ് എസ് ഷാജി അധ്യക്ഷത വഹിച്ചു ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ സീനത്ത പഞ്ചായത്ത് അംഗം സൂറത്ത് സക്കീർ സാഹിത്യകാരൻ മോഹൻ പുന്തല വി രാജേഷ് എസ് അശോകൻ ജി ബിജുകുമാർ എം മനോജ തുടങ്ങിയവർ പങ്കെടുത്തു ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി വിദ്യാഭ്യാസ അവാർഡ് ദാനവും സമ്മാനദാനവും നിർവ്വഹിച്ചു പ്രഖ്യാപിക്കപ്പെട്ട ബിഷപ്പ് ജെറൂ പിതാവിന്റെ ജന്മം കൊണ്ട് പുണ്യമായി തീർന്ന കോഴികളെ ഉൾപ്പെടുന്ന ചവറയും ആത്മീയ രംഗത്ത് വലിയ അനുഭവങ്ങളായി മാറുമ്പോഴാണ് സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പട്ടിക പരിശോധിക്കപ്പെട്ടാൽ കുമ്പളത്ത് ശങ്കപ്പിള്ളയും ബാരിസ്റ്റർ റേഖലപ്പിള്ളയും അടക്കം ജൂബാ രാമകൃഷ്ണപിള്ള അടക്കമുള്ളവർ ചവറയിൽ നിന്നും നമ്മുടെ സമൂഹത്തിന് നൽകിയിട്ടുള്ള സംഭാവനകൾ ചേർന്നാൽ വിപിൻ വിജയൻ നന്ദി പറഞ്ഞു തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി प्लस टू फुल ए प्लस सिलसी राइखा फातिमा एम स्टेला सांबुर थैंक यू न्यूज़ ब्यूरो चावरा